കലോത്സവത്തിലെ മത്സരാർത്ഥികളെ കണ്ടെത്തി അവർക്ക് സൗജന്യമായി ഹാസ്യാത്മക കാരിക്കേച്ചർ വരച്ചു നൽകുകയാണ് കോഴിക്കോട്ട് നിന്ന് എത്തിയ കലാകാരൻ. ബഷീറിന്റെ ഈ വര കുട്ടികൾക്ക് പ്രചോദനമാകുന്നു എന്ന് മാത്രമല്ല, വേറിട്ട അനുഭവം കൂടിയാണ് സമ്മാനിക്കുന്നത്.
ഈ യുവജനോത്സവ വേദിയിൽ കണ്ട ഒരു വ്യത്യസ്ത കലാകാരനെ പരിചയപ്പെടുകയാണ്. അദ്ദേഹം കാരിക്കേച്ചർ ആർട്ടിസ്റ്റാണ്. മാത്രമല്ല ഇവിടെ പങ്കെടുക്കുന്നവരിൽ മികവ് പുലർത്തുന്ന കുട്ടികളെ പിടിച്ചിരുത്തി അവരുടെ കാരിക്കേച്ചർ, അതായത് ഹാസ്യാത്മകമായ കാർട്ടൂൺ അവർക്ക് വരച്ചു നൽകി അവരെ കൊണ്ട് സന്തോഷിപ്പിക്കുക എന്നുള്ളത്, അതിൽ സന്തോഷം കണ്ടെത്തുന്ന ബഷീറിനെയാണ്. കോഴിക്കോടുകാരനായ ബഷീർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം ബഷീർ, എന്താണ് അങ്ങയുടെ ഈ ഇങ്ങനൊരു ഉദ്യമത്തിന്റെ കാര്യം എന്താണ്?
ഇവിടെ വരുന്ന ആളുകളെ ഈ വര എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു പേനയും കൊണ്ട് നടക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ കൗതുകം തോന്നുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം ആണ് ഇങ്ങനെ വരച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ഒരു കൗതുകത്തിന് അങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം.
ഇപ്പൊ ഇതില് കുറെ കുട്ടികളെയൊക്കെ പങ്കെടുത്ത മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളെയൊക്കെ വരച്ചല്ലോ, അപ്പൊ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അവർ നല്ല പ്രതികരണം, അവർക്ക് ഭയങ്കര ഹാപ്പിയായി നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ. അവർ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സംഭവമാണ് കാരിക്കേച്ചർ. സ്വന്തം ചിത്രം ഹാസ്യാത്മകമായി കാണുമ്പോൾ അത് അവർക്ക് വളരെയധികം ഒരു കൗതുകവും സന്തോഷമുണ്ട്. കാർട്ടൂൺ രൂപത്തിൽ കാണുമ്പോൾ കുട്ടികൾക്ക് കാർട്ടൂൺ ഇഷ്ടമാണല്ലോ. അങ്ങനെ
അങ്ങ് എവിടെ പഠിച്ചതിനെ കുറിച്ച് ആദ്യം?
ഞാൻ ആധികാരികമായൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ സെൽഫായിട്ട് ചെയ്ത് എന്നാ 20 വർഷമായി കാർട്ടൂൺ രംഗത്തുണ്ട്. കാരിക്കേച്ചർ രംഗത്തേക്ക് 15 വർഷമായി ലൈവ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിൽ നിന്ന് ഒരു വരുമാനം അങ്ങനെയൊന്നുമില്ല?
വരുമാനം അങ്ങനെയുള്ള വരുമാനങ്ങളില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് അങ്ങനെ വരുമാനങ്ങളൊന്നുമില്ല. പക്ഷെ ചിലവരൊക്കെ നമുക്ക് പല ഇവന്റ് മാനേജ്മെന്റും വിളിക്കും. അപ്പൊ അങ്ങനെയുള്ള അവര് എന്തെങ്കിലും പേയ്മെന്റ് ഒക്കെ തരും.
അങ്ങനെ കോഴിക്കോടുകാരനായ അങ്ങ് എങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് വന്ന് ഇവിടെ യുവജനോത്സവം പങ്കെടുക്കുന്ന കുട്ടികളെ വരയ്ക്കുക എന്നുള്ള ആ ഉദ്യമം എങ്ങനെയാണ്?
സംസ്ഥാന യുവജനോത്സവം എന്ന് പറയുമ്പോൾ അത്രയും ഇതാണല്ലോ, ഫേമസ് ആണല്ലോ. അപ്പൊ ഞാനിവിടെ തിരുവനന്തപുരത്ത് മറ്റൊരാവശ്യത്തിന് വന്നപ്പോ ഇവിടെ വന്നു. അപ്പൊ എനിക്കൊരു കൗതുകം തോന്നി. അപ്പൊ ഞാൻ എല്ലാവരും വരച്ചു കൊടുത്തു. നമ്മളൊരു സംതൃപ്തി കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ്.
ഈ കലോത്സവ വേദിയിലെ മറ്റൊരു തരത്തിൽ കലയിലൂടെ സംതൃപ്തി നേടുന്ന ബഷീറിനെയാണ് നാം പരിചയപ്പെട്ടത്. ക്യാമറമാൻ കിരൺ ഗംഗയോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.